ഫാരി ആൻറ് ഫായി ഓഫീസ് സ്റ്റേഷനറികളുടെയും ജനസേവന കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനം മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് സമീപം രണ്ട് ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫാൻസി, ഒന്ന് ജനസേവാ കേന്ദ്രം. ഇത് രണ്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യ ഘടകങ്ങളാണ്. അതിലിപ്പോൾ ഏറ്റവും പുതിയ കെ സ്മാർട്ട് പദ്ധതി പ്രകാരം ഇനിയെല്ലാം ഡിജിറ്റൽ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷനൊക്കെ ഓൺലൈൻ ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കേന്ദ്രങ്ങളുടെ സേവനം പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കും. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം സേവന കേന്ദ്രങ്ങൾ ആളുകൾക്ക് വലിയ തിരക്കില്ലാതെ കൂടുതൽ സേവന കേന്ദ്രങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ അല്ലേ, അത് ഇതിൽ ഒരു പ്രത്യേകത പ്രവാസികൾക്കുള്ള പ്രവാസി കൂടിയാണ് ഇതിൻ്റെ സംരംഭകൻ എന്നുള്ളതിൽ നമുക്ക് വലിയ ആശ്വാസമാണ്. കാരണം നമുക്കിന്നറിയാം, പ്രവാസികളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് കോവിഡിൻ്റെ സമയത്തൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലേക്ക് തിരിച്ചു വന്നു. അവരൊക്കെ പുതിയ നാട്ടിൽ തന്നെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ്. ഇത്തരം സംരംഭങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് അവർക്കുണ്ടായി കൊടുക്കണം. കാരണം പ്രവാസികളെ സംബന്ധിച്ച് നമുക്കറിയാം, അവരുടെ യൗവനം മണലാരണ്യത്തിൽ ചെലവഴിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പെട്രോ ഡോളറുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഒരു വലിയ മുതൽക്കൂട്ട് അതായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും അവർ നാട്ടിൽ തുടങ്ങുന്ന സംരംഭങ്ങളിലും നമ്മുടെ അവർ എത്രമാത്രം പിന്തുണ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നു, അതുപോലുള്ളൊരു പിന്തുണ നമുക്ക് അവർക്ക് നൽകാൻ കഴിയണം.
മണ്ണാർക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഹിസ ടവറിലാണ് ഫാരി ആൻഡ് ഫായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Fancy, office stationery, school items, toys എന്നിവ ഉന്നത നിലവാരത്തിലുള്ള കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ കൂടുതൽ സെലക്ഷനോടെ ലഭ്യമാണ്. കൂടാതെ ജനസേവന കേന്ദ്രത്തിൽ വില്ലേജ്, പഞ്ചായത്ത് സേവനങ്ങൾ, യൂണിവേഴ്സിറ്റി സേവനം, പാൻ കാർഡ്, മോട്ടോർ വാഹന സേവനം, കുടിക്കട സർട്ടിഫിക്കറ്റ്, ട്രെയിൻ, സിനിമാ ടിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള നിരവധി സേവനങ്ങളും ലഭ്യമാണ്. മുനിസിപ്പൽ കൗൺസിലർമാരായ മുജീബ് ചോലോത്ത്, ഷമീർ വേളക്കാടൻ, സ്ഥാപനമുടമ സക്കറിയ ചോലക്കാട്ടുതൊടി, സി കെ അബ്ദുറഹിമാൻ, റഷീദ് കുറുവണ്ണ ഉൾപ്പെടെയുള്ളവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു.